അപ്പോൾ ഇന്ന് ഞങ്ങളെ പാക്കിങ് സെക്ഷനാണ്. അപ്പോൾ അത് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഈ ഇത് ഇതാക്കണം, ഈ കളറ് മാക്സി, ഈ കളറ് നമ്മൾ ഒരു ബണ്ടിൽ കൊടുന്നിട്ടത് ഈ കളറ് കഴിഞ്ഞു കേട്ടോ. എല്ലാവർക്കും ആ കളറ് നല്ല ഇഷ്ടമായി തോന്നുന്നു. ഇതാണ് കേട്ടോ ആ ലൈനിൽ വരുന്നത്. ഇതാണ് അതിൻ്റെ ഷോള് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ ഒരാൾക്ക് പാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അഡ്രസ്സ് എഴുതി വെച്ചതാണ്. ഇതിപ്പോൾ ഒരാൾക്ക് പാക്ക് ചെയ്യാൻ ഇത് മൂന്നെണ്ണം. അപ്പോൾ ഇനിയിപ്പോൾ ആ കളറിൽ നമ്മളടുത്ത് ഇതാട്ടോ, ഇതിലിതാക്കണു ഒരു കളറ് കേട്ടോ. ആ ഒരു കളറ് ഇതാക്കണം കേട്ടോ. ഒന്ന് കാണുന്നുണ്ടോ? കാണുന്നുണ്ടോ? അപ്പോൾ ഇങ്ങനെ പറയും, ചിലർ പറയും പെട്ടെന്ന് തീർന്നു. അപ്പോൾ ഇനി പൊട്ടിക്കാനുള്ളത് ഈ ബണ്ടിലാണ്. ഇത് ഏതാ എടുക്കണ? അതല്ല ഞാൻ പറഞ്ഞത്, ഈ കളറാ, ഈ കളറ്
ആദ്യം പച്ച പറഞ്ഞോളൂ.
അത് ആ പച്ച പറഞ്ഞത്. അപ്പോൾ ഇനി അതിൽ ഉള്ളതാണ് കേട്ടോ. അപ്പോൾ മറ്റേ കുറച്ചൊക്കെ ഉണ്ട്. പിന്നെ ഉണ്ടല്ലോ, പിന്നെ വന്നതിൽ രണ്ടെണ്ണം ഇനി ആ രണ്ട് കെട്ടും കൂടി കേട്ടോ. ആദ്യത്തേതൊക്കെ കഴിഞ്ഞു. ഇത് പിടിച്ചാ. അപ്പോൾ ഇനി ഇതിലേക്ക് ഏതൊക്കെ വേണ്ടത് വെച്ചിട്ടുണ്ടെങ്കിൽ, അപ്പോൾ ഇത് മൂന്നെണ്ണമാണ് ഒരാൾക്ക് പറഞ്ഞിട്ടുള്ളത് കേട്ടോ, 60-ൽ. അത്
ഇനി ഇതും ഇതും ഇനി പൊട്ടിച്ചാൻ കിടക്കുകയാണ്. അത് ഇപ്പൊ തന്നെ പൊട്ടിക്കേണ്ടി വരുമെന്നാണ് തോന്നുന്നത്.
ഇതൊക്കെ പറഞ്ഞപ്പോൾ തന്നെ പൈസ ഇട്ട് തന്നോലാട്ടോ. ഇത് ഈ ഒരു ഏരിയ വരുന്നത്, ഇത് അതൊന്നും പൈസ കിട്ടിയിട്ടില്ല കേട്ടോ. അപ്പോൾ അവിടെ നമ്മളിങ്ങനെ പ്രശ്നം വരിക. അപ്പോൾ ഓർഡർ തുടങ്ങിയിട്ടുള്ളൂ. പാക്ക് ചെയ്യണ പോലെ കാണിച്ചു കൊടുക്ക്.
പാക്ക് ചെയ്ത് കാണിച്ചത് ആ പാക്കറ്റ്.
അപ്പോൾ അത് നല്ല കറക്റ്റിൽ ഉഷാറാക്കി.
കൃത്യ വൃത്തിയാണ്.
ഒന്നാമത് മഴയാണ്, വർഷക്കാലായാലേ
എൻ്റെ പെന്നാണ് എടുത്തു കൊടുക്കുന്ന ശാല.
ആ
വർഷക്കാലായാലും നനയാനും പാടില്ലല്ലോ.
പിന്നെ
എൻ്റെ പെന്ന്.
അതൊക്കെ ഈ വിലക്ക് തരണ്ട. അത് പറയാം, ഞങ്ങൾക്ക് ഇവിടെ പണിക്കാരൊന്നുമില്ല. അതൊക്കെ പറയണേ, ഞങ്ങൾക്ക് ഇവിടെ പണിക്കാരൊന്നുമില്ല, നമ്മളതിനൊക്കെ ചെയ്യേണ്ടത്.
പറഞ്ഞോളൂ.
നമുക്കത്രക്ക് കസ്റ്റമേഴ്സിന് കുറച്ച് കൊടുക്കാൻ പറ്റുമോ, അതാണ് നമ്മളെ പറഞ്ഞത്.
അതാണ് നമ്മളെ പോളിസി.
ആ പോളിസി കസ്റ്റമേഴ്സിന് 10 രൂപ കുറച്ച് കൊടുത്തിട്ട് നല്ല സാധനം കൊടുക്കുക.
പിന്നെ കുറേ ആൾക്കാർക്ക് റിപ്ലൈ കിട്ടാത്ത
ഞാൻ പിന്നെ നമ്മളെ സ്വന്തമാക്കാവുമ്പോൾ കുറച്ചൊക്കെ അങ്ങോട്ട്.
പർച്ചേസിങ്ങിന് പോക്കും. ഇപ്പൊ 2 ദിവസമായിട്ട് പെരയിൽ ഓലുണ്ടായിരുന്നു. അപ്പോൾ ഓല് വരുമ്പോൾ നമ്മളോട് ഇങ്ങനെ പറയും, ഇന്ന് കുറച്ച് നേരം കുറച്ച് നേരം. പിന്നെ നമുക്ക് ഓലെ കാണുമ്പോഴും മടിയാണ്, എപ്പോഴായാലും വരുന്നതല്ലേ.
പിന്നെ എല്ലാവരും പറയും, എന്നോട് ഒന്ന് രണ്ട് ആൾക്കാർ പറയും, ഇപ്പം അവിടെ നിൽക്കും, ഇജ്ജ് ഇവിടെ ഇരിക്കും, ഇജ്ജ് വലിയ ആളാണ് എന്ന് പറയും.
അങ്ങനത്തെ ഒരു ചിന്തിക്കലാണ്.
അപ്പോൾ അവിടുന്ന് ഈ പുറത്തുനിന്ന് നോക്കുന്ന ആൾക്കാർക്ക് ആ ഞാനിത് ഇവിടെ ഇരിക്കുകയാണ്, ആ ഇപ്പോൾ അവിടെ നിൽക്കുകയാണ്.
ഞാൻ അങ്ങനെ
പുറത്തുനിന്ന് നോക്കുമ്പോൾ അത് ഒന്നോ രണ്ടാൾക്കാരെന്നോട് പറഞ്ഞതാട്ടോ. എൻ്റെ അപ്പാൻ്റെ അവിടെ അങ്ങനെ. അതെന്താ വെച്ചാൽ എനിക്ക് പാക്കിങ്ങിൽ അത്ര എക്സ്പേർട്ട് അല്ല ഞാൻ. എന്നാലും ഇപ്പം ഇല്ലാത്ത സമയത്ത് ഞാൻ പാക്ക് ചെയ്യും. ഞാൻ തന്നെ പാക്ക് ചെയ്യലുണ്ടായിരുന്നു. ഞാൻ എല്ലാ വലിയ കവറിലൊക്കെ ഈ രണ്ടെണ്ണം ആക്കിയിട്ടൊക്കെ ഞാൻ എനിക്ക് കിട്ടിയ കവറിൽ രണ്ടെണ്ണം അങ്ങനെ പാക്ക് ചെയ്തു.
കമ്പനി നഷ്ടത്തിൽ ഓടാൻ ഉള്ള ചാൻസ് ഉണ്ടായിരുന്നു.
പക്ഷെ ഇപ്പം അങ്ങനെയല്ല. ആ പാക്കിങ് കാണിച്ചു കൊടുത്ത് നോക്കാം, അതാ കറക്റ്റ്. ഇപ്പം അതിൽ അതിൽ ചെയ്താ അതിന് 4-5 മാക്സ് ഉണ്ടാകും.
അതവിടെ
പക്ഷെ ഞാനൊക്കെ പാക്ക് ചെയ്ത് വരുമ്പോൾ
സാമ്പാർക്ക് വെള്ളം ഒഴിച്ചാൽ മതിയേക്കാരം.
അപ്പം ഇങ്ങനെ പറഞ്ഞു. അപ്പം ഞാൻ ഉപ്പാനോട് പറഞ്ഞു, നിങ്ങൾ ഇവിടെ ഇരുന്ന് കണ്ട് പാക്ക് ചെയ്തോളി പറഞ്ഞാലേ. അപ്പം ഉപ്പാക്ക് ഇരുന്ന് പണിയെടുക്കാൻ പറ്റൂല. ഉപ്പാക്ക് ഒന്നാമത് ഷോൾഡർ വേദനയാണ് കേട്ടോ.
അതായത് കോൺസെൻട്രേഷൻ കിട്ടില്ല, അതെ അല്ലേ?
<laughs>
ഒരു വൃത്തി കിട്ടൂല.
ഇത് പേയാണോ രഞ്ജിത ഷാജിദ
എനിക്കുണ്ട്. നമ്മൾ ഇരുന്നൊരു പണി നേരെ വണ്ണം എടുക്കാൻ പറ്റൂല.
ഇതവിടൊക്കെ കേട്ടോ.
അതിൻ്റെ ഉള്ള ഇതാണ് പോകും, വൃത്തി നോക്കാൻ പോകും ഇരുന്ന പണി എടുക്കുകയാണെങ്കിൽ അല്ലേ?
ഇത് മൂന്നെണ്ണം, ഇതൊന്നാദ്യം.
ഇതല്ലേ ഇതിൻ്റെ ഡ്രസ്സ്?
നിങ്ങൾ പിൻകോഡ് തന്നിട്ടില്ലല്ലോ.
പിൻകോഡ് എന്തായാലും വേണമെന്ന് പറഞ്ഞു.
ആ പിന്നെ ഇത്
പിൻകോഡ് ഇല്ലാതെ എങ്ങനെ അയക്കാൻ പറ്റൂല.
ഓ, ഇന്നലെ മലപ്പുറം ഓഫീസിൽ പോയ,
ഇത് പൈസ കിട്ടിയതാട്ടോ. അപ്പൊ ഈ മൂന്നെണ്ണം 1
ആ
മലപ്പുറം ഓഫീസിൽ പോയപ്പോണ്ട് അവിടെ അൾമർമ, ഒരൾമർമ ഉണ്ട്, ഇത് ഒട്ടിച്ച് വെച്ചു പോണു
1 2
കോഡ്
പിൻകോഡ്. അപ്പോൾ സബ് ഓഫീസിൻ്റെ മെയിൻ ഓഫീസിൻ്റെ ഉണ്ട്. അപ്പോൾ അത് ഫോട്ടോ എടുത്ത് കൊടുന്നു.
അഡ്രസ്സ് കാണിക്കരുത് കേട്ടോ.
അതേമാതിരി കൊടുന്ന കേട്ടോ. മറ്റേ നമ്മളെ ഇത് ഇവിടെ വെയിറ്റിൻ്റെ ഇത് ഫോട്ടോ എടുത്ത് കൊടുന്ന് പ്രിൻ്റ് അടിച്ചാണ്. അതായത് വെയിറ്റിന് ഇത്ര ചാർജ്.
ആ ചാർജർ അല്ല, നമ്മൾ സ്വന്തം ഇഷ്ടത്തിനുള്ള ഇതൊന്നുമല്ല.
നമുക്ക് തുലാസുണ്ട് ഇവിടെ സാധനം. ആ അതിൽ തൂക്കിയിട്ട് എത്രയാണ് വെയിറ്റ് വരുന്നത് വെച്ചാൽ അത് നമ്മൾ കറക്റ്റ് പറയണത് കേട്ടോ. സീറോ ആക്കി. ഇതിപ്പോൾ ഒന്നരൻ്റെ മേലെ ഉണ്ട്.
പിന്നെ 600.
ഒന്നര, ഒന്നര, ഒന്ന് അറുന്നൂറ്. അപ്പോൾ ഇവിടെ എത്ര വരുന്നത്? ഒന്ന് ഉണ്ടോ? 99 റുപ്യ വരും. അപ്പോൾ അങ്ങനെ അതായത് 20 കിലോ വരെ 780 റുപ്യാണ് ഉണ്ടോ? ഇതെന്ന് പറഞ്ഞാൽ GST കൂട്ടാതെ, ഇത് GST കൂട്ടിയിട്ട്, നമ്മൾ ശരിക്കും GST കൂട്ടിയിട്ട് കൊടുക്കുന്നത് കേട്ടോ.
ഇപ്പൊ ഈ കെട്ടുന്ന പറ ഇവിടെ
അപ്പോൾ ഇതുപോലെ വെറുതെ കൊടുത്താണ് GST വേറെ അറിയാൻ വേണ്ടിയിട്ട്.
ഈ കെട്ടുന്ന ഇപ്പൊ ഇതും വലിഞ്ഞു കേട്ടോ. ഈ ഒരൊറ്റ പീസുള്ളൂ. ചിലര് ചില സമയത്ത് ആ കളർ ഈ കളർ തന്നെ തരുമോ ചോദിച്ചു വരും. അപ്പോൾ കണ്ടില്ലേ, ഇപ്പൊ ഈ ബാലൻസ് എല്ലാവർക്കും വേണ്ടത് ഈ ഒരൊറ്റ കളറാണ്. ഈ ഇതൊക്കെ ഇവിടെ ബാലൻസ് ഉണ്ട് കേട്ടോ. അതൊന്നും വരും വരൂലെന്നല്ല, പക്ഷെ വരും വരൂലെന്നല്ല, പക്ഷെ ഇപ്പോൾ എല്ലാവർക്കും വേണ്ടത് ആ ഒരു കളറാണ്.
പിന്നെ നമ്മളങ്ങനെ പോസ്റ്റ് ഓഫീസിലെ ബാർകോഡ് ഒട്ടിച്ചിട്ട് അപ്പം തന്നെ ഓൽക്ക് അതിൻ്റെ ഡീറ്റെയിൽസും ഇട്ട് കൊടുക്കും കേട്ടോ.
ഇനി ഇതാ ഡീറ്റെയിൽസ് വിട്ടുകൊടുക്കാത്തതിന് പണി ഇതൊരാൾക്ക്
തിരക്കിൻ്റെ ഇടയിൽ ചിലപ്പം മറക്കും. അർജൻറ്റ് ഡ്യൂട്ടിയാണ് വന്നിട്ട് ചാക്കിലാക്കിയാണ് പോകും.
ഇതൊരാൾക്ക് ഈ മൂന്നെണ്ണം. അപ്പോൾ അതാണ്. അപ്പോൾ നമ്മളിപ്പോൾ നമ്മൾ വീഡിയോ ചെയ്തപ്പോൾ പൊട്ടിച്ചതാണ്.
അപ്പൊക്കെ നമ്മൾ ബാർകോഡ്
അതിലിനി ഈ ഒരു പീസ് ഇനി ആ ഒന്നേ ഉള്ളൂ.
ഇവിടെ എന്താ ലൈറ്റ് ഇടാത്ത വെച്ചാൽ കണ്ടോ, നിറച്ച് പാറ്റകളാണ്.
നിറച്ച് പാറ്റകളാ.
കാറ്റാട്ടൊക്കെ വേണ്ടിയിട്ട്.
കണ്ടോ, നിറച്ച് പാറ്റകളാണ്. ഉള്ളിൽ കയറാതിരിക്കാൻ വേണ്ടിയിട്ട് ഡോറ് ക്ലോസ് ചെയ്ത് വെച്ച് അവിടെയൊക്കെ പാറ്റകളാണ്. ഗ്ലാസ് മൂടിയൊക്കെ ഉണ്ട്. ഇത് ഇപ്പോഴല്ല കാണുന്നത്. നമ്മൾ
ഏത്?
മണ്ണെണ്ണൊക്കെ ഇട്ടിട്ട് തുടച്ച സാധനമല്ലേ?
അത്
ഏത്?
അതല്ല, ഈ എയ്ത്തത്, ഈ എയ്ത്ത് കണ്ടോ, ഗ്ലാസ് ക്ലിയർ ഫ്ലാറ്റ് ഗ്ലാസ്. നാളെ നീ ഞായറാഴ്ച ആയതുകൊണ്ട് നമ്മൾ മറ്റന്നാളെ തിങ്കളാഴ്ചയാണ് ഗൈസ് പാർസൽ അയക്കുക. ശനിയാഴ്ച ആണ് 12 മണി വരെ ഉണ്ടാവുള്ളൂ പാർസൽ പറയണത്.
ഇനി എത്ര ആയാലും നമുക്ക് എത്തിക്കൊടുക്കും.
ബ്ലർ. നമ്മൾ പിന്നെ കടയൊക്കെ തുറന്ന് റെഡിയാക്കി വരുമ്പത്തിന് 11 11:30 ആയിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ തിങ്കളാഴ്ച അയക്കും. ശനി 12 മണി വരെയും ഞായർ ഒഴിവാണ്. ഇങ്ങനെ ഇങ്ങനെ മടക്കി ട്രാൻസ്പെറൻറ്റ് കവറിലിട്ട് കൊറിയർ കവറിലാക്കി അഡ്രസ്സ് വെച്ച് ഫ്രം അഡ്രസ്സ് വെച്ച് ടു അഡ്രസ്സ് വെച്ച് വെയിറ്റ് എഴുതി ഒക്കെ നോക്കി
നമുക്ക് നോക്കും, ചെക്ക് ചെയ്യൊക്കെ നോക്കി നോക്കിയിട്ടൊക്കെ തന്നെ ഉള്ളു.
അത് കംപ്ലൈൻ്റ് ഉണ്ടോ ഒക്കെ നോക്കും.
പിന്നെ നമ്മൾ കണ്ണിന് കാണാത്ത എന്തെങ്കിലും
പിന്നെ കാണാത്ത എന്തെങ്കിലുമൊക്കെ പെട്ടുപോവുകയാണെങ്കിലൊക്കെ ഒന്ന് പറഞ്ഞാൽ നമുക്ക് തിരിച്ചു കൊടുക്കും.
നമുക്കറിയാൻ പറ്റും അത് ഇങ്ങനെ വന്നത് തന്നെയാണോ എന്നുള്ളതൊക്കെ.
അതാ ഇങ്ങനെ കിട്ടുന്നില്ല കേട്ടോ.
അപ്പോൾ നമ്മളെ പാക്കിങ് കവറുകളൊക്കെ കഴിഞ്ഞ് തുടങ്ങിയോളൂ. അത് കുറച്ചും ഇത് കുറച്ചേ ഉള്ളൂ.
കീറിയതൊന്നും
അതൊക്കെ അല്ല, ഈ കിട്ടച്ചതാണ്
ഇങ്ങനെ ഇത് ഞാൻ ഇപ്പം അവിടുന്ന് കൊടുക്കുന്നതാണ്.
മറ്റേതേ 10 72 അതിലുണ്ട് കേട്ടോ. ആക്കണോ
ആ, ഞാൻ കിട്ടി.
പരിയുന്നുണ്ട്. അപ്പം ഞാൻ താട്ടി ഇങ്ങനെ ഒരു ബോക്സ് ഉണ്ടാക്കി, ഓരോ സൈസ് ഓരോ സൈസിൽ.
അതൊരു ഉപകാരമായി, ഉപകാരി.
അത് ശരിക്കും ഇങ്ങനെ ഓപ്പൺ ആയിട്ട് ഉള്ള സ്ഥലത്ത് വെക്കണം.
ഇതിങ്ങനെ കിട്ടുള്ളൂ.
എന്നാലേ നാല് ഭാഗത്തുനിന്നും കിട്ടുള്ളൂ.
അതിൻ്റെ ഉള്ളിൽ നിന്ന് അങ്ങനെ മുക്കട്ടെ. അങ്ങനെ കിട്ടിയാൽ തന്നെ
ഒന്നല്ലെങ്കിൽ ഇവിടെ കയറ്റി വെക്കണം, സ്ഥലത്തൊക്കെ വെക്കണം.
അതൊക്കെ ഒരു ഐഡിയപരമായിട്ട് ഇജ്ജ് ഉണ്ടാക്കി തന്നു അല്ലേ? എന്നാലും ഇത് കഴിച്ചല്ലോ, ഉപയോഗിക്കാത്തല്ലോ.
ഞാൻ പെന്ന് മറന്നു വെക്കും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ വായിൽ വെച്ചെടുക്കുന്നത്. പിന്നെ നടക്കണോടത്തോളം പെന്ന അടിച്ചു വരുമ്പോൾ ഇഷ്ടംമാതിരി പെന്നുണ്ടാകും.
പെണ്ണുങ്ങളുടെ കലവറയാണ് കലവറ.
പിന്നെ കമ്മിയായി ഒരു പെട്ടിയാ വാങ്ങി.
ഒരു പെണ്ണിന് കുറവാണ് ഈ ഒരു പെട്ടി വാങ്ങും അല്ലേ?
ഒരു പെട്ടിയാ വാങ്ങി.
അന്നൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ വലിയ കവറിൽ.
അപ്പോൾ ഇന്നത്തത് ഓർഡർ ഞാൻ എടുത്തത്. ഇനി എനിക്ക് വീഡിയോ ചെയ്യാതെ ഉണ്ട്. അപ്പോൾ ഇനി
ഇത് പറഞ്ഞാൽ പിന്നെ നമ്മൾ കവറിലിടുമ്പോൾ റെഡി ആവും സൈഡ്.
ഇത് മൂന്നിട്ടപ്പോൾ ഇത് മൂന്ന്, ഇത് ഇനിയുള്ളതൊക്കെ മൂന്നെണ്ണീച്ച് തന്നെ കേട്ടോ.
ഒളിച്ചു അല്ലാ.
അത് പോന്നു, അതേമാതിരി പൊട്ടി പോകും. അത് സാരമില്ല. അത് ചിലപ്പോഴൊക്കെ അങ്ങനെ പോകുന്നുണ്ട്. ഇനി
ഞാൻ പൈസ തന്നിട്ടില്ല, ഞാനിപ്പോൾ ഇട്ട് കൊടുത്തുള്ളൂ. രാവിലെ എന്നോട് ചോദിച്ചിരുന്നു.
ഇവിടെ ഇവിടെ ഇവിടെ.
ഇത് മറ്റേ പശിയും അടക്കം തമ്മ പോന്നു. അതൊരു സ്റ്റിക്കറാണ്. പശ അടക്കം ഇതും ടൈറ്റ് ആക്കിയിട്ട് കെട്ടി വെക്കും. സോറി, കെട്ടിയേക്കല്ല, എന്താണ്?
പാക്ക് ചെയ്യുക.
പാക്ക് ചെയ്യുക. ഇതേമാതിരി
ചോദിക്കുവേ.
ആ പറ്റും. ഇതേമാതിരി ഫ്രം അഡ്രസ്സ്, അത് നമ്മളെ ടു അഡ്രസ്സ് കാട്ടണില്ല.
അഡ്രസ്സ് കാണിച്ചു കൊടുക്കരുത് കേട്ടോ.
ടു അഡ്രസ്സ് നമ്മൾ തന്നെ എഴുതും. പിന്നെ ഈ സാധനം വലിച്ച ഇത് ഇവിടെ അഡ്രസ്സ് ഇവിടെ സെറ്റായി. ഇവിടെ ട്രാക്കിംഗ് ID ഒട്ടിച്ചു.
എല്ലാവരും പറയേ.
ഈ സാധനം എന്താ, ഇത് ഒട്ടിച്ചാൽ പിന്നെ കുറച്ച് വൺ ടൈമാണ്.
പിന്നെ കുറച്ച് പിന്നെ ആ കവർ ആ കവർ പിന്നെ പോയി.
അതായത് ഇത് നല്ല സ്ട്രോങ് പശയാണ്.
പാക്ക് ചെയ്തത്.
അതായത് നമുക്ക് ഈ കവറാണെങ്കിൽ പിന്നെ ഒന്നുകൂടി എടുത്തിട്ട് ഒട്ടിച്ചാ പക്ഷെ ആദ്യത്തെ പവർ കിട്ടൂല.
അങ്ങനെ പോയതാണ്.
എല്ലാരും പറയും, ശാലുവാ, അനക്കെന്താ സഹായിച്ചൂടേന്ന് പറയും.
ആർക്ക്?
അനക്ക്.
എനിക്കോ?
ആ.
ആ.
അപ്പോ ഓനെ കുറച്ച് കുറച്ച് പണികൾ ഇപ്പൊ ഓനക്ക് ഞങ്ങൾ കൊടുക്കലുള്ളൂ. ഓനെ ഈ ഒരു കൊല്ലം ഞങ്ങള് ഇതിന്ന് മാറ്റി നിർത്തിയതാണ് അല്ലേ?
ആദ്യം ഫുൾ
അത് വേണം പറയണേ.
ആദ്യമൊക്കെ ഫുൾ ടൈം ഉണ്ടായിരുന്നു.
ഇപ്പൊ ഓനെ ഞങ്ങൾ ഈ ഒരു കൊല്ലം ഞങ്ങൾ ഇതിന്ന്
വെറും ഒരു സ്റ്റുഡൻ്റ് ആക്കി. ഇപ്രാവശ്യം അവനെ 10 പാസ്സാക്കണം, എന്നാലും കോളേജിൽ ചേർക്കണം.
അപ്പോൾ ഇവിടെ ഫുൾ A+ വാങ്ങി വെക്കാൻ ഇവിടെ സീറ്റില്ല.
ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല.
ഈ സാധനം പറിച്ചു.
ഈ ഇത് അതിനൊന്നും കിട്ടിയല്ലേ?
ആ, അതൊരു നോക്കാം.
ഈ സാധനം കണ്ടോ? ഇത് പറിച്ച് ഇതപ്പോൾ ഇവിടെ അഡ്രസ്സ് ഇനി അങ്ങോട്ടും കൊണ്ടുമില്ല.
നീ
ഇതിവിടെ പാക്ക് ചെയ്ത്
ഇനി വേണ്ടത് സംശയമാണ് പൊട്ടിക്കാനായിട്ടില്ല.
ഇത് ഈ സീൽ ഇതാ, ഇതൊരു ഇതാണ്, കട്ടിയുള്ള പശയാണ്. കട്ടിയുള്ള പശയല്ല, അതായത്
അത് ഒരു പൊട്ടിച്ചാൽ പിന്നെ ഇതാണ്.
നല്ല സ്ട്രോങ് ഉള്ള പശയാണ്. ഇത് ഒട്ടിച്ചാൽ പിന്നെ ഈ കവർ ഇതാ ഇതിങ്ങനെ വലിയുള്ളൂ. അതായത് കണ്ടോ, അങ്ങനെ വലിയണ ഒരു സൈസ് ഇതാണ്.
ഒരു കാര്യം മറന്നു, വേങ്ങരത്തെ താത്താക്ക് ഇതിലുള്ള പച്ചയാണ്.
കണ്ടോ, ചില കവറൊക്കെ നമ്മളോട് കസ്റ്റമർ ഇതൊക്കെ എടുത്ത് വെച്ച് കഴിഞ്ഞിട്ട് പൈസ ചിലപ്പോൾ പാക്ക് ചെയ്യാൻ പറയും. ഞാൻ പൈസ രാവിലെ ഇട്ടുതരാന്നൊക്കെ പറഞ്ഞാണ്ട് നമ്മൾ പാക്ക് ചെയ്ത് വെക്കും. രാവിലെ ആക്കുമ്പത്തിന് അത് വേണ്ട പറയും. അപ്പോൾ നമുക്കൊരു കവറാണ് പോയി കിട്ടും.
ഈ കവറെന്ന് പറഞ്ഞത് 10 റുപ്യയുടെ
ഇവിടെ ഇവിടെ ഇങ്ങനെ കട്ട് ഈ സാധനം ഇങ്ങനെ കട്ട് ചെയ്ത്
ഈ ഒരൊറ്റ കവറ് ചെറുതായാലും വലുതായാലും 10 റുപ്യന്റെ നേരെ വില വരും.
ഇതൊക്കെ പാക്കിങ് ഒക്കെ ഫുൾ
നമ്മൾ ഹോൾസെയിൽ
അല്ല, നമ്മൾ
നമ്മൾ ഹോൾസെയിൽ എടുക്കുകയാണെങ്കിലും ഫുൾ പാക്കിങ് കോസ്റ്റ് ഒരു 10-20 റുപ്യ വരും.
ഒരു
അർജന്റിൽ നമ്മളിവിടെ മലപ്പുറം നിന്നൊക്കെ ചോദിക്കുമ്പോൾ നമുക്ക് 8 റുപ്യ 7 റുപ്യൊക്കെ തന്നെ ഓല് പറയില്ലേ.
നമ്മൾ ബൾക്കായിട്ട് എടുക്കുകയാണ്, അതായത് 100 200 300ഒക്കെ പീസ് എടുക്കുകയാണ്. അത് ഒരാഴ്ചക്ക് തന്നെ ഉണ്ടാവുള്ളൂ ശരിക്ക്. കണ്ടോ, ഇതിങ്ങനെ വലിയുള്ളൂ. അത് ഇതിന്റെ ഉള്ളു ബ്ലാക്ക് കളറാട്ടോ. ആണ് നമ്മൾ ഫുള്ള് കൺഫേം ആക്കിയിട്ട് ഇത് ഒട്ടിച്ചുള്ളൂ. ആണ് പൈസ കിട്ടാത്തത്. ഇതാ ഇവിടെ ഈ നാലെണ്ണം ഇതൊക്കെ പൈസ കിട്ടാത്തതാണ്.
ഇത് രണ്ടുമാണ് 54
ഇതാണെങ്കിൽ പിന്നെയും കുഴപ്പമില്ല നമുക്ക്.
ഈ മാക്സി ഇതാക്കണോ, മാളിയക്കൽ എഴുതിയിട്ട് അവിടെ വെച്ചാൽ മതി.
ഇവിടെ അങ്ങാടിയുള്ള
അങ്ങാടി കൊടുക്കുള്ളതാണ് അവിടെ. മാളിയക്കൽ വേങ്ങര. ഒരു കഫ്താനും കൂടി വേണം പറഞ്ഞു.
ചിലവർ നമ്മൾ ഓൺലൈൻ ഓർഡർ എടുക്കും, എന്നിട്ട് ഇവിടെ വന്ന് വാങ്ങിക്കോളാൻ പറയുക കുറച്ച് ചെയ്തു. അതായത് ഇവിടെ അടുത്തുള്ള ആൾക്കാരൊക്കെ ആണെങ്കിൽ അപ്പോൾ നമ്മളിങ്ങനെ ഓർഡർ എടുത്ത് വെക്കും. എന്നിട്ട് ഓല് ഇവിടെ
മാളിയക്കൽ വേങ്ങരെ.
ആ, ഒരു മകനില്ലേ,
നമ്മൾ സാധനം ഇവിടെ മാറ്റി വെക്കും.
ആ.
അപ്പോൾ ഓല് പിന്നെ നാളെ ഒഴിവുള്ള അനുസരിച്ച് ഓല് വന്ന് കണ്ട് സാധനം എടുത്തുകൊണ്ട് പോകും.
ആ, ഓൽക്കുള്ളതാണ്. അതിക്കൊരു കഫ്താനും കൂടി വേണം പറഞ്ഞു. അപ്പോൾ കഫ്താനും ഓൾക്ക് ഓക്കെ ആയിട്ടില്ല. ഞാൻ ഇനി വീഡിയോ എടുക്കാൻ നിൽക്കണേ.
അപ്പോൾ ഉമ്മ വീഡിയോ എടുക്കാൻ നിൽക്കുകയാണ് സുഹൃത്തുക്കളെ.
9 മണിയായില്ലേ?
അപ്പോൾ ഓക്കെ, ബൈ. വലിപ്പ് വെച്ചതാണ്. എന്നാനി അതുപോലെ മറ്റേ പറക്കും തളികത്തെ എന്താ ഡ്രൈവിംഗ് സീറ്റ് എടുത്ത് മാറ്റണ മാതിരി.
അത് രണ്ട് രണ്ട് ഇത് സെയിം കളർ തന്നെയാണ്. ഫോട്ടോ എടുക്കുമ്പോൾ ഈ കളറായിട്ട് തോന്നണതാണ്. കളറ് മാറിയിട്ടില്ല.
ഉണ്ടോ, മേശ വെച്ച പോലെയാണ്.
അതാ ഓന് അങ്ങനെ അതാ വെച്ച് തന്നു. ഓൻ പോയി 4 ദിവസം കഴിഞ്ഞേക്ക്. എങ്ങനെ ഇപ്പൊ ഇത്? ഇപ്പൊ ഞങ്ങൾക്ക് സാധനം എടുക്കണമെന്നുണ്ടെങ്കിൽ ഇതിങ്ങനെ തുറക്കണം. ഇതെങ്ങനെയാ അറിയാ? ചേടാ, ഓ ഓനെവിടെ? ഓനെ കാണിച്ചാൽ
ഈ സാധനം കഴിച്ചു കണ്ട് വെക്കലാണ്.
ആ സാധനം ഞാനങ്ങനെ ഞാൻ എനിക്ക് വേണ്ട സാധനങ്ങൾ ഇതെന്ത് ചെയ്യും, ഇതെടുത്തിട്ട്
എന്നിട്ട്
എന്താണ് സാധനം ചാടുന്നത്?
വാതില്.
കടിക്കണി ഞാൻ വെച്ചത് നീ അങ്ങനെയല്ല.
അപ്പുറത്തെ അറ്റത്തെ ട്രാക്കൊക്കെ പോണം.
പൈസ കൊടുത്തത് മുതലാക്കിയില്ല. അവിടെ പൊട്ടി കാര്യം ശരിയാക്കിയില്ല. പക്ഷേ
ഇവിടെ ഇവിടെ.
ഇതല്ല, ഇത് ഇത് ഇവിടെ
അത് ഓടി. അതങ്ങനെ തന്നെയാണ്.
ഇതല്ലേ, ഇത് തിരിച്ചു വെക്കണം.
കണക്കാണ്.
ഇതാ.
ലൂസാൻ കാരണം അടിയിൽ താണു പോയി. അടി അടി താണു.
ഇതിന്റെ
ഇല്ല, അത് ആ അവിടെ കാണുന്നു.
പിന്നെ സാധനം വെച്ചപ്പോ അടി അതിൻ്റെ ഉള്ളിൽ ചാടും. ആ തടിച്ച് അവിടെ അവിടെ അങ്ങോട്ട് പോളാ.
അതങ്ങോട്ട് പോണോ?
ഉള്ളത്തീമ കുടുങ്ങിക്കണോ?
ഇതിന്റെ ടയറൊക്കെ പോന്നതാവണോ?
ഇല്ല.
വാ,
എയിന്റെ കയറ്.
ഇതിലിങ്ങനൊരു വാഷർ ഉണ്ടാകും.
ഓ.
ആ വാഷറേക്കാരം
ഇത് താഴത്ത് താഴത്ത്
അത് ഇതാണ്, അത് വേറെയാണ്. അല്ല, ഇതിന്റെ ഉള്ളത്തീമ കുടുങ്ങിയിട്ടില്ല.
കുടുങ്ങിയിട്ടില്ല, എനിക്കറിയാം.
ഉം.
ഇത് ഇങ്ങോട്ട് ഈ ഡോറാണ് അവിടേക്ക് പോണ്ടത് ഇപ്പൊ.
ഇത് ഇങ്ങോട്ട് കൊണ്ട് ഇങ്ങോട്ട്
ആ, അതാണ് അവിടേക്ക് പോണ്ടത്.
അല്ല, അത് ഇങ്ങനെ തന്നെയാണ്.
അല്ല, ഈ പൊട്ടിയത് എൻ്റെ അടുത്ത് അവിടുത്തെ ഡോറാണ്.
ആ.
ആ, ഇതാണ് അങ്ങോട്ട് പോണ്ടത്.
ആ, തൽക്കാലം ഇപ്പൊ വെക്കുക. ഉം.
ഡോറായില്ലേ? ഇനി അടുത്ത സാധനം എടുക്കണമെന്നുണ്ടെങ്കിൽ ഇതെടുത്ത് ഇതിങ്ങനെ എടുത്ത് സാധനം എടുക്കുക.
ഇവിടെ നടുക്ക് താണാ.
അതൊന്നുമല്ല, ഇതും വെച്ചപ്പോൾ തന്നെ എങ്ങനെയാണ് കളി ഇങ്ങനെ ഉരുണ്ട് ചാടി ഇങ്ങോട്ട് ചാടിയിട്ടും അങ്ങോട്ട് ചാടിയിട്ടും തന്നെയാണോ?